ഹായ്, നമ്മുടെ Bramayugam ഇപ്പം ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഭയങ്കര റെസ്പോൺസായിട്ട് നിൽക്കുകയാണ്. അപ്പൊ
നിങ്ങൾ ഞങ്ങൾക്ക് പണിയെടുക്കുകയാണ്, നിങ്ങൾ റിവ്യൂ കൊടുക്കുകയാണ്.
അതല്ല, നമ്മള് കാര്യങ്ങൾ പറയട്ടെ.
പിന്നെ ഈ ഇന്നലെ IFKയുടെ പെണ്ണുങ്ങളുടെ ഫിലിം പോയിട്ടായിരുന്നു.
നമ്മുടെ വുമൻസ് ഫിലിം
എന്നെ കൊണ്ടുപോകാൻ കൊണ്ടുപോയിട്ടില്ല.
കാരണം അത് വേറൊന്നുമല്ല, അവിടെ ആവശ്യത്തിലധികം പുരുഷന്മാരായിരുന്നു
കൊച്ചന്മാരെ കൂടുതലാണ്. ഇത് WCC involve ആയതുകൊണ്ട് ശരിയാണ് വന്നില്ലാണ്.
കൂടുതൽ. WCCയിലെ മെയിൻ ആൾക്കാരൊന്നും അവിടെ കണ്ടില്ല ഞാൻ.
അവര് ഡെഡായി പോയി. ആ ഓർഗനൈസേഷൻ ഡെഡായി പോയി.
അത് ശരിക്ക് അത് എന്താ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രം ഒരുപാട് അവിടുത്തെ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഒന്നും കേൾക്കുന്നില്ലല്ലോ അവരെ കുറിച്ചാണ്. പക്ഷെ ഞാൻ എപ്പോഴും വീഡിയോ അതാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു വിഭാഗം ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അന്ന് എന്ത് തോന്നി? ആഹാ.
ഇവ ലൂസിഫറിന്റെ പോലെ വർക്ക് ചെയ്ത
ഓ, അവിടെ സംസാരിച്ചായിരുന്നല്ലോ. ആ
ജൂനിയർ ആർട്ടിസ്റ്റ് ഒരുപാട് നെഗറ്റീവാണ്.
ആ
അവർ ഈ തമിഴ് കൂലിപ്പണി ചെയ്യുന്ന പോലെ 500 രൂപ 1000 രൂപ കൊടുക്കണം. പല പല പ്രൊഡ്യൂസേഴ്സ് കൊടുക്കാറുമില്ല.
ആ,
ലൂസിഫറാണ് ഇനിയും കൊടുക്കും, ഇവരെ കൊടുത്തിട്ടാണ്.
ആ.
അത് ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു പറഞ്ഞ ശരിയാണ്. പിന്നെ സിനിമ മെയിൽ ഡോമിനേറ്ററാണ്, പുരുഷാധിപത്യമാണ്.
ജൂനിയർ
പെണ്ണുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ
ഇപ്പൊ WCC വന്നോടെ പെണ്ണുങ്ങൾക്ക് ചെറിയ ഇപ്പൊ വരുന്ന പെണ്ണുങ്ങൾ കുറച്ച് സേഫാണ്. കാരണം ഈ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്ന ആൾക്കാർ കുറച്ച് പേടി വന്നത്.
ഓക്കെ. ഇപ്പൊ പണ്ടത്തെ പോലെ
മറ്റേ ഫ്രീ ആയിട്ട് ചോദിക്കളായിരുന്നു, കുറച്ച് പേടിയായിരുന്നു. ഇനിയിപ്പോഴത്തെ പെൺകുട്ടികൾ കുറച്ച് ബോൾഡൊക്കെയാണ്, നിന്ന് കൊടുക്കില്ല.
ഓക്കെ. അവിടെ പക്ഷെ സംസാരം വന്നത് WCCയുടെ ഒരു ഇപ്പം അങ്ങനെ ഒരു സംഘടന വന്നെങ്കിലും ഇപ്പൊ നമ്മളെ ഹേമ കമ്മീഷൻ വന്നു.
ഹേമ കമ്മീഷൻ അത് ഈ മറ്റേ അമ്മ മനസ്സിലൊക്കെ ചില ആൾക്കാർ തന്നെ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരെ ഒതുക്കിക്കളയും.
ആ ആ,
അത് പുറത്ത് വരില്ല, അത് ഒതുക്കിക്കളയും. അമ്മ വയസ്സിലുള്ള അതൊക്കെ ആൾക്കാരുണ്ട്, അവരത് ഒതുക്കിക്കളയും.
ആ,
അത് വരാൻ പോകുന്നില്ല. വന്നു കഴിഞ്ഞാൽ ഒരുപാട് വൻ വൻ പാർട്ടികളുടെ പേര് വരും.
ആ.
അത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അപ്പൊ
ഇതിനാകെ സൊല്യൂഷൻ ഇവർ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവരോടല്ല, വീണ പോണോ മറ്റല്ല, ഒരു പ്രസ് കോൺഫറൻസ് നടത്തുക, ഉള്ളതായി പറയും. ഇവരെന്തുകൊണ്ട് അത് പറയുന്നത് മനസ്സിലാവണം. അത് പേടിയുണ്ട്. ഫിലിം ഇൻഡസ്ട്രി വളരെ മെയിൻ ഡോമിനേറ്ററാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും മമ്മൂട്ടി മോനെ പിടിച്ചിരിക്കുന്നത്.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇനിയിപ്പോ ഒരു ഇപ്പൊ ഈ നമ്മുടെ ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത് ഉർവശിയാണ്. ഉർവശി പണ്ടൊരു ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു.
ഇപ്പോഴും ഇപ്പൊ അവര് മലയാള കൊണ്ടാണ് ഗ്രേറ്റസ്റ്റ് ആക്ട്രസ് ആണ്.
ആ, അത് ശരിക്ക് അങ്ങനെ ഒരു നടിയെ പോലൊന്നും ഇപ്പം ആരും കടന്നു വന്ന ഇനി ഇപ്പൊ നിലവിൽ മഞ്ജു വാര്യർക്കും പടമില്ലല്ലോ.
മഞ്ജുവാര്യർ വന്നിട്ടായിരുന്നു. പടമില്ല, എല്ലാം ഫ്ലോപ്പാവുകയാണ്.
ആ, അതല്ലേ പ്രശ്നം.
ഇനി നിഖില വരാൻ സാധ്യതയുണ്ട്. ആദ്യം നിമിഷ സജയൻ,
ആഹാ ആഹാ. ആ നിമിഷയുടെ ഒരു പടം ഉണ്ടായിരുന്നു അവിടെ നമ്മളെ
നിമിഷ നല്ല അഭിനയിച്ച അത് മാറ്റിയാണ്.
ഈ ഫിലിം ഫെസ്റ്റിവലിൽ മലയാളം ചിത്രം ഉണ്ടായിരുന്നില്ല. അതിനെ കുറിച്ച് എന്താ വന്നു തോന്നുന്നത്?
ഇപ്പൊ ഇത് ഒരു ഫിലിം ഉണ്ടായിരുന്നല്ലോ, ബി ഫോർട്ടി, അത് വന്നില്ലേ?
B32 മുതൽ 44 വരെ.
ഫോർട്ടി അത് വന്നില്ലേ?
അത് കഴിഞ്ഞ വർഷത്തെ ഇതിലായിരുന്നു വന്നത്. അതുകൊണ്ടാണ് ഈ വർഷം
എന്താ അറിയില്ല, നന്നായിട്ട് വന്നാണ് WCC നന്നായിട്ട് വന്നാണ്. ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ല.
ഓക്കെ, അവരുടെ ഒരു ആഹാ.
അത് ഒതുക്കിയതാണോ അറിയില്ല. സിനിമ ഫീൽഡിലുള്ള എല്ലാ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നു.
സംഭവമാണോ? ആ,
അഷ്ടമിക്കൂടെ അടിയോടൊപ്പമാണ് പറയുമെങ്കിലും ആരും അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഓ,
എല്ലാം വാക്കിൽ പറയും ഞങ്ങൾ അവരുടെ കൂടെയാണ്, പക്ഷെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ദിലീപിനെ തന്നെയാണ്. ഇപ്പൊ മോഹൻലാൽ പോലും പുള്ളി ആന്റി പെരുമാൾ വിട്ടിട്ടുണ്ടായി ജയിലിൽ പോയി കാണാൻ.
ആ, ആ, ആ.
എല്ലാവരും പുള്ളിയുടെ കൂടെയാണ്.
ശരിക്കും ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വരില്ല.
ആരും വരാൻ പോകില്ല. അത് മുക്കിക്കളി, അത് മുക്കിക്കളി. രാഷ്ട്രീയ രാഷ്ട്രീയ ഇൻട്രസ്റ്റ് മുൻപ് ഇനി ആരും ദിവസം പറഞ്ഞാൽ വെക്കോളം കടന്ന് പറയുക എന്താ പറഞ്ഞാൽ എവിഡൻസ് വേണം. യൂട്യൂബിൽ സംഭവിച്ചതാണ്, എവിഡൻസ് വേണം. എന്തുകൊണ്ടാണ് പേര് പറയില്ല? ഇപ്പൊ അത് പറഞ്ഞപ്പോൾ ഗണേഷ് കുമാർ പറഞ്ഞു, പേര് പറഞ്ഞോളാൻ പറഞ്ഞു, ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഓ ഓ
അതുകൊണ്ടാണോ അറിയില്ല, ഞങ്ങൾക്ക് പറയാണ്ടെന്ന് ആയതുകൊണ്ടാണ് ഇത് പറയാത്തറിയില്ല. ഇവരെല്ലാം ഒരുപാട് മാഫിയ സംഘങ്ങൾ, ഗുണ്ടകൾ ഇതെല്ലാം ഉണ്ട് പല സ്റ്റാറുകളും.
ഓക്കെ, ദിലീപിന്റെ കേസ് അത്രയും അങ്ങനെ പറയാം. നമ്മൾ വിജയ് ബാബുവിന്റെ കേസിലൊപ്പം
വിജയ് ബാബുവിന്റെ കേസിൽ അത് എന്താണ് പറയാൻ പറ്റില്ല. ചെയ്താൽ കൂടെ ആൾക്കാർ വിജയ് ബാബുവിനെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഈ ഇപ്പൊ അങ്ങനെ പ്രശ്നമുണ്ട്. ഇപ്പൊ സ്ത്രീകൾ പറയുന്ന ആൾക്കാർ കേൾക്കുള്ളൂ. അത് കല്യാണമായാലും ലിവിംഗ് ആയാലും ഗേൾ ഫ്രണ്ട് ആയാലും എന്തായാലും പ്രശ്നമില്ല. അവർ മാറ്റി പറഞ്ഞ പണിയാണ്. വിജയ് ബാബുവിന്റെ കേസ് എന്താ സംഭവിച്ചാൽ അറിയില്ല.
അവിടെ വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ഇതുണ്ടായിരുന്നു. അതായത് ആണുങ്ങളും ഈ പറയുന്ന ആണാണെന്നുള്ളത് പെണ്ണാണെന്നുള്ള രീതിയിൽ അവർ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, ശരിയാ.
ഉണ്ട്, മിസ്യൂസിങ്ങും ഉണ്ട് ചിലപ്പോൾ.
പക്ഷെ ആണാണെന്നുള്ള രീതി കൊണ്ടും ഒരു തൊഴിലിടങ്ങളിൽ ശരിക്കും കൂടുതൽ നേരം രാത്രി പാതിരാത്രി വരെ നിൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒരു റൂമിൽ തന്നെ 6-7 പേര് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വർക്കിലുള്ളവർ കിടക്കേണ്ടി വരുന്നു.
അത് മാത്രമല്ല ഇപ്പൊ അല്ല പിന്നെ വേറെ ഞാൻ പറയാം,
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുമില്ല.
അല്ല ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഈ കാസ്റ്റിംഗ് കൗച്ചർ ഉണ്ടായതുകൊണ്ട് അവർ സിനിമ ഫീൽഡ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെ പണിയും കൊടുക്കുകയാണ്.
ഓ ആ ആ
പക്ഷെ ആണുങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്. ആണുങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് വേണം.
ബുദ്ധിമുട്ടാണ്.
പെണ്ണുങ്ങൾക്ക് ആ ഒരു ഇതുണ്ട്. അങ്ങനെ പറഞ്ഞാണെങ്കിൽ അവർക്ക് വലിയ ആളാവാം. പക്ഷെ ആൺ ആർട്ടിസ്റ്റ് ശരിക്കും കഷ്ടമാണ്.
ഓക്കെ, സിനിമയിൽ ഈ ലേഡീസിനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് കുറെ സൗകര്യങ്ങൾ അധികമായിട്ട് കൊടുക്കേണ്ടി വരുന്നത് കൊണ്ടാണോ ഇവിടെ ഈ മലയാള സിനിമയിൽ സ്ത്രീകളുടെ ഒരു ഇത് കുറവ്, പ്രാതിനിധ്യം കുറവ് വരുന്നത്?
അത് എല്ലാ ഫീൽഡിലും ഇവിടെയുണ്ട് പുരുഷാധിപത്യം. എല്ലാ ഫീൽഡിലും ഉള്ളതാണ്, പണ്ടുപോലെ ഉള്ളതാണ്. പിന്നെ നടിമാരിൽ കുറച്ചല്ലെങ്കിൽ കല്യാണം കഴിക്കുക, അങ്ങനെ അവർ നടന്മാരും ഇതും നിൽക്കുകയാണ്. എന്നാലും ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ പണ്ടെന്താ നർഗീസുള്ള ആക്ട്രസ് ശ്രീദേവി, മാധുരി ദീക്ഷിത്, ഹേമ മാലിനി ഇവരെല്ലാം കുറേ നാൾ നിന്നവരാണ്. ഇവിടെ ഉർവശി നിന്നാണ് ഇത് മറ്റേ ശാരദ, ഇത് ഡിഗ്രി
ജിയോ ബേബിയുടെ ഒരു, അതായത് ഒരു കൺക്ലൂഷൻ, അതായത് സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ എങ്ങനെയാവണം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ജിയോ ബേബിയാണ് കുറച്ചും കൂടി എളുപ്പവാചകങ്ങളിൽ പറഞ്ഞത്. അതായത് ഇപ്പൊ സ്ത്രീകൾ അവിടെ സംവാദം നടത്തിയപ്പം അവർ പറഞ്ഞത് ചിതറിക്കിടക്കുന്ന ചില ചിത്രങ്ങളിലേക്കാണ് ഞങ്ങളുടെ ഈ എന്താ വെളിച്ചം വീശൽ എന്നൊക്കെ പറയുമ്പോൾ അത് ജനങ്ങൾക്ക് അത്ര കണ്ട് സാഹിത്യമൊക്കെ അത്ര ദഹിക്കണമെന്നില്ല സാധാരണക്കാർക്ക്. അപ്പൊ പുള്ളി അത് നോർമലി മലയാളത്തിൽ പറഞ്ഞു. അപ്പൊ അതിനോടൊക്കെ എങ്ങനെ എന്ത് തോന്നുന്നു?
ജിയോ ബേബി ഒരു പബ്ലിസിറ്റി ചെയ്തോണ്ട് തോന്നി. കാരണം ഡയറക്ടേഴ്സും ഇല്ല, പിന്നെ നമുക്ക് അറിയപ്പെടില്ല. പുള്ളി ലൈവിൽ നിൽക്കാൻ കുറെ പരിപാടി ഉണ്ടാകും. ഏതൊരു
പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് അപ്പം ജിയോ ബേബി ഇത് ചെയ്യുന്നത്.
ഇതല്ല ഈ കാര്യമല്ല, അല്ലാതെ ഒരു ഇഷ്യൂ പറ്റിയില്ല.
ആ
ബ്രഹ്മയുഗത്തെ ചോദിച്ചത് കാതൽ പോലെ മൂവിയാണല്ലോ ബ്രഹ്മയുഗം.
ഓ ആ നമ്മുടെ അവിടെ ലാസ്റ്റ്. ആ അതെ അതെ.
അതിനൊരു പുള്ളിക്ക് അപ്ലൈ പറയാവുന്നേ ഉള്ളൂ.
ആ
പുള്ളി ആ സിറ്റുവേഷൻ എനിക്ക് മാനിപ്പുലേറ്റ് ചെയ്തു.
ആ
ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞാലും വിവാദം പറഞ്ഞാലും വൈറലാവും. രണ്ട് പേരുടെ എനിക്ക് തോന്നുന്നു.
ഓക്കെ. അപ്പൊ അല്ല, ജിയോ ബേബി അങ്ങനെ ചെയ്തത് ശരിയായി തോന്നുന്നുണ്ടോ? അത് ശരിയായി.
ശരിയല്ല, ശരിയല്ല.
കാരണം കാതലിന് വേണ്ടിയിട്ട് ഈ പറയുന്ന
ഇപ്പൊ മമ്മൂട്ടി ചോദിച്ചു മമ്മൂട്ടി വെച്ച് വർക്ക് ചെയ്ത ആളാണ്. ബ്രഹ്മ ചോദിച്ചപ്പോൾ നന്നായിട്ട് പറയാൻ പറ്റും. അങ്ങനെ നന്നായിട്ട് പറഞ്ഞെങ്കിൽ അത് ന്യൂസ് ആവില്ല. ന്യൂസ് ആവാൻ വേണ്ടി റെഡിയാണ്.
കാതലിന് വേണ്ടി നല്ലതായിട്ട്
ഞാൻ മുന്നേ ഗ്രേറ്റ് കിച്ചനായാലും കാതലായാലും എല്ലാം ഒരു പ്ലാൻഡാണ്. സാധാരണ ഒരാൾ സ്ക്രിപ്റ്റ് ക്രിയേറ്റീവ് വർക്ക് ചെയ്യുമ്പോൾ ഒരു പ്ലാൻഡാണ്.
ഭയങ്കര ഇടങ്ങേറ് സാധനം കേട്ടാ.
ഗ്രേറ്റ് കിച്ചനായാലും കാതലായാലും ഒരു പ്ലാൻ ചെയ്ത് സ്ത്രീകളുടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്യാൻ പറ്റും.
ഫേക്ക് ആണെന്നാണ് പറയുന്നത്.
അപ്പൊ സ്ത്രീകളുടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഒരുപാട് സിനിമ ചെയ്യുന്നത്. അപ്പം വിവേകാനന്ദൻ വയറാ മൂവിയില്ല, അല്ല അയാളുടെ ഷൈൻ ടോം ചാക്കോയുടെ കഥാപാത്രമാണ്, അയാൾക്കൊരു സെക്രട്ടറി ഉള്ള ആളാണ്.
ഓ ഓ ഓ
അയാളെ ഇങ്ങനെ ഈ രീതിയിലല്ല ഡീൽ ചെയ്യുന്നത്.
ആ ആ
സ്ത്രീകളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തു. കാരണം സ്ത്രീകളുടെ സപ്പോർട്ട് കിട്ടാൻ ഒരുപാട് മൂവീസ് ചെയ്യുന്നുണ്ട്.
ഓ അതായത് സ്ത്രീകളെ ഒരു പ്രോമിനന്റ് ചെയ്ത്
അവരെയാണ് സുഖിപ്പിക്കുക, അവരെയാണ് സുഖിപ്പിക്കുക.
സ്ത്രീകളെ സൂചിപ്പിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ സിനിമ വിജയിക്കും.
അതാണ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണും ഇതല്ല പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞ് ചെയ്യണം. ശരിക്കും ഒരു ക്രിയേറ്റീവ് വർക്ക് അങ്ങനെയല്ല. ഭരതനും പത്മരാജനും ചെയ്യാൻ അങ്ങനെയല്ല. അവർ തുടങ്ങും, ഫ്ലെക്സി ആയാലും അങ്ങനെ സംഭവിക്കുക മോഡലോണോ. ഇതങ്ങനെയല്ല, പ്ലാൻഡാണ്.
ഓക്കെ, അങ്ങനെ വുമൻസിലേക്ക്
അതുകൊണ്ട് തന്നെ ഇങ്ങനെ സിനിമ ഒരു ലൈഫ് കിട്ടാൻ പോകുള്ളൂ.
ഓ ആ
മറ്റേ രീതിയിൽ നടന്നാലേ ശരിക്കും ലൈഫ് കിട്ടും. കിരീടം, ഭരതം അങ്ങനത്തെ മൂവീസ് എല്ലാം
ഫിലിം ഫെസ്റ്റിവലിന് എന്തുകൊണ്ടാ വരാൻ ഞാൻ പറ്റി?
എറണാകുളത്തായിരുന്നു. ഡെലിഗേറ്റ് പാസ് കിട്ടിയില്ല. ഫിലിം ഫെസ്റ്റിവൽ കാണുവാൻ ആഗ്രഹമുണ്ട്. കാരണം മലയാളത്തിലാണ് ഇങ്ങനെ സിനിമയെക്കാട്ടും ഏറ്റവും നല്ല വേൾഡ് സിനിമയാണ്.
ആ ആ
അത് വളരെ എഡ്യൂക്കേറ്റീവും വളരെ ഇൻഫോർമേറ്റീവ് ഒക്കെയാണ്.
ആ
അങ്ങനെ പോലാണ് കാണുന്നത്. ഇവിടുത്തെ സിനിമയുടെ ഇമോഷണൽ ചാർജ് ഡിസ്ചാർജിങ് ആണ്. നമ്മുടെ മാസ് ഓഡിയൻസ് മാനിപ്പുലേറ്റ് ചെയ്യാം. ഇത് നല്ല യഥാർത്ഥ സിനിമ. യഥാർത്ഥ സിനിമ ഫിലിം ഫെസ്റ്റിവൽ കാണണം. ഇപ്പൊ അവിടെ ഗൂഗിളിൽ മറ്റും വന്നുകൊണ്ട് കാണാൻ എളുപ്പമാണ്. ഈവൻ ലുളുമാളിലെ ജാപ്പനീസ് കൊറിയൻ മൂവീസ് വരുന്നുണ്ട് ഇടക്കം.
ആ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ.
അത് WCC വെച്ചാൽ ചോദിക്കാൻ എന്താ ചത്തുപോയതോ ഡെഡായി പോയതോ അറിയാൻ മനസ്സിലാവണ്ട.